അട്ടേങ്ങാനം ചെന്തളം പുതിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തും തെയ്യംകെട്ട് മഹോത്സവത്തിന് അരങ്ങൊരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ നടക്കുന്ന തെയ്യംകെട്ടിനായി വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രാവിലെ കൂട്ടപ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. തുടർന്ന് രാശിചിന്ത നടത്തി തെയ്യംകെട്ടിനുള്ള നാളും മുഹൂർത്തവും നിശ്ചയിച്ചു. ദൈവഹിതം കൂടിയറിഞ്ഞ് കർമ്മികളെയും കോലക്കാരെയും തീരുമാനിച്ചു. ഇതിനുശേഷമാണ് ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ചേർന്നത്. ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സി രാജൻ പെരിയ യോഗം ഉദ്ഘാടനം ചെയ്തു.
പല രാത്രികളും പല സന്ധ്യക്കും അന്ത്യതിരി വെക്കുവാൻ വെളിച്ചെണ്ണ കിട്ടാത്ത കാലമായിരുന്നു. പടുതിരിക്ക് പകരം കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചങ്ങലയിട്ടയിലെ ഇരുമ്പിലിയിൽ നിന്ന് കോരി തിരി നനച്ച് തിരിവെച്ച ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, തൊണ്ടച്ചന്മാരെ, നമുക്കിങ്ങനെ ആയിപ്പോയല്ലോ, നിങ്ങളെ തിരി പടുതിരി വെക്കേണ്ട ഒരു ഘട്ടത്തിലായിപ്പോയല്ലോ എന്നൊരു ധാരണ നമുക്കുണ്ടായി. പക്ഷെ കാലങ്ങൾ കഴിയുന്നതോറും നമ്മൾ എത്ര കണ്ട് ബുദ്ധിമുട്ടുന്നുവോ അത്ര കണ്ട് പുതിയ നിർദ്ദേശങ്ങൾ തരുന്ന ദേവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്റെ അനുഭവത്തിൽപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് മറ്റു ഇതര മറ്റു ഇതര പരിപാടികളിൽ നിന്നൊക്കെ മാറ്റി നിന്ന് എപ്പോഴും തൊണ്ടച്ചന്റെ ഒരു പ്രശ്നം നടക്കുമ്പോഴും അതിനകത്തുണ്ടാകുന്ന ഉത്സവാദികൾക്കൊക്കെ മുൻപന്തിയിൽ നിൽക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ടച്ചൻ പറഞ്ഞ പോലെ തൊണ്ടച്ചൻ എപ്പോഴും നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കൈനീട്ടി ഒന്നും ചോദിക്കാത്ത ദേവൻ എന്ന് പറയുന്നത് തൊണ്ടച്ചനാണ്. അതൊരു വലിയൊരു സത്യമാണ്. ആ സത്യത്തിന്റെ മുറുകെ പിടിച്ചത് കൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനെയൊക്കെ മുഖാമുഖം കാണുവാനും സംസാരിക്കുവാനും സാധിച്ചിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാനെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
ചടങ്ങിൽ ബാത്തൂർ ഭഗവതി ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഇ കെ ഷാജി ഇരിയ അധ്യക്ഷനായി. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, പാണത്തൂർ കരിക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് എം ബാലചന്ദ്രൻ, കോടോംബേളൂർ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എസ് ജയശ്രീ, പി ഗോപി, കരിച്ചേരി തറവാട് സെക്രട്ടറി കുഞ്ഞമ്പു നായർ കൊല്ലറങ്കോട്, ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി നാരായണൻ കൊളത്തൂർ, ബേളൂർ ശിവക്ഷേത്രം സെക്രട്ടറി പി അശോകൻ, പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രതിനിധി നാരായണൻ നായർ പുതിയകണ്ടം, ചന്ദ്രൻ വെളിച്ചപ്പാടൻ, സി പി എം നേതാവ് എച്ച് നാഗേഷ്, കോൺഗ്രസ് നേതാവ് K Balakrishnan, B J P നേതാവ് ഉണ്ണികൃഷ്ണൻ വെള്ളമുണ്ട എന്നിവർ സംസാരിച്ചു. ദേവസ്ഥാനം ഭരണസമിതി സെക്രട്ടറി പി സുരേഷ് കുമാർ സ്വാഗതവും ഖജാൻജി ജയം ചെന്തളം നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളായി കമ്പിക്കാനം തമ്പാൻ നായരെയും വർക്കിംഗ് ചെയർമാനായി ഇ കെ ഷാജിയെയും ജനറൽ കൺവീനറായി സി ചന്ദ്രനെയും ബിജു ബാത്തൂറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഇതുകൂടാതെ മഹോത്സവത്തിന്റെ സുഗമമായ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിവിധ ഉപസമിതികൾക്കും രൂപം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തെ എല്ലാ തരത്തിലും മാതൃകാപരമാക്കാനുള്ള തീരുമാനത്തിലാണ് ആഘോഷ കമ്മിറ്റി. തെയ്യംകെട്ടിൽ ജിജു മോഹൻ കൊളത്തൂർ കണ്ടനാർ കേളന്റെയും ശരത്ത് തെക്കുംകര വയനാട്ടുകുലവന്റെയും കോലങ്ങൾ ധരിക്കും. വിഷ്ണുമൂർത്തിയുടെ വെളിച്ചപ്പാടൻ ഷിബിൻ രാജും വയനാട്ടുകുലവന്റെ വെളിച്ചപ്പാടൻ വേണു അയ്യങ്കാവുമാണ്.
ഉപേന്ദ്രനാണ് മഹോത്സവത്തിലെ സുപ്രധാനമായ ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് നടത്താനുള്ള നിയോഗം ലഭിച്ചിരിക്കുന്നത്. ഏറ്റുകാരനായി ചന്ദ്രനെയും കലവറയുടെ കാവൽക്കാരനായി കുഞ്ഞിക്കണ്ണൻ മണിയാണിയെയുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Rajapuram.